ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എളുപ്പമായിരുന്നു.
നന്നായിട്ടൊക്കെ എഴുതാനൊത്ത് പ്രതീക്ഷ കണക്ക് ചോദ്യങ്ങളൊക്കെ വന്നു.
നല്ലതായിട്ട്.
സമയം കിട്ടിയല്ലോ അല്ലേ?
ആ, നല്ല സമയം.
ഇങ്ങോട്ടാ.
അയ്യോ ടീച്ചറെ, യൂട്യൂബിൽ ഇരുന്ന്
എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
എളുപ്പമുണ്ടായിരുന്നു.
നന്നായിട്ട് എഴുതി. എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമൊന്നുമില്ലായിരുന്നു, എളുപ്പമായിരുന്നു. സോഷ്യലും.
നന്നായിട്ട് എഴുതി.
ആ, കുഴപ്പമില്ലായിരുന്നു.
സമയം കിട്ടിയില്ലല്ലേ?
ആ, സമയം ആ, കുഴപ്പമില്ലായിരുന്നു, നല്ല എളുപ്പം.
മോഡലിൽ നിങ്ങൾ പോയിരുന്നു.
മോഡലിനെ കാട്ടിയൊക്കെ എളുപ്പമായിരുന്നു.
നന്നായിട്ട് എഴുതി. സമയം കിട്ടിയല്ല.
ആ, സമയമൊക്കെ കിട്ടി.
ചോദ്യമൊക്കെ നന്നായിട്ട് എഴുതാനൊത്തു. പിന്നെ പ്രതീക്ഷണൊക്കെ ചോദ്യങ്ങളൊക്കെ വന്നോ?
ആ.
പിന്നെ എല്ലാവർക്കും പൊതുവെ എളുപ്പമായിരുന്നു തോന്നുന്നല്ലേ?
ആ, ട്യൂഷൻ സെന്ററിൽ പറഞ്ഞു.
എങ്ങനെ ഉണ്ടായിരുന്നു?
എളുപ്പമായിരുന്നു.
നന്നായിട്ടൊക്കെ എഴുതി.
എളുപ്പമുണ്ടായിരുന്നു.
എല്ലാം എഴുതാനൊത്തല്ലോ അല്ലേ? സമയമൊക്കെ കിട്ടി. അപ്പൊ ഇനിയിപ്പം നന്നായിട്ട് കളിക്കാനൊക്കെ സമയമായല്ലോ എല്ലാവർക്കും.
ആ, പറയൂ.
എങ്ങനെയുണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ലായിരുന്നു. മോഡലിനെ അപേക്ഷിച്ച് നല്ലതായിരുന്നു.
നല്ലോണം എഴുതാനൊക്കെ ഒത്തു. പിന്നെ നല്ല മാർക്ക് പ്രതീക്ഷിക്കാമല്ലോ.
A+.
നല്ല കാര്യം.
ഒന്നും പറയുന്നില്ലായിരുന്നു, മൊത്തമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? എളുപ്പമായിരുന്നു?
എ പ്ലസ് കിട്ടും.
A+ ഉറപ്പാണ്. കഴിഞ്ഞ വിഷയങ്ങൾക്കെല്ലാം A+ ഉറപ്പാണ്.
അടിപൊളി എക്സാം ആയിരുന്നു പഠിച്ചവർക്ക്.
നന്നായിട്ട് എഴുതിയല്ലോ.
നല്ല എക്സാം ടീച്ചറെ, സമയം ഉണ്ടായിരുന്നു.
നന്നായിട്ട് എഴുതി.
മോഡലിൽ നിന്നും എളുപ്പമുണ്ടായിരുന്നു.
ചോദ്യങ്ങളൊക്കെ പഠിച്ചു തന്നെ വന്നാ?
ചോദ്യമൊക്കെ പഠിച്ചു തന്നെ വന്നു.
കിടിലായിരുന്നു, സൂപ്പറായിരുന്നു. എക്സാം കഴിഞ്ഞ് കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
ഓ, നന്നായിട്ട് എഴുതി, സൂപ്പറായിരുന്നു.
നന്നായിട്ട് എഴുതി. ഇന്നത്തെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു?
എളുപ്പമായിരുന്നു.
നന്നായിട്ടൊക്കെ എഴുതാനൊത്ത്.
ആ,
മോഡൽ പോലെയായിരുന്നു, അതിൽ നിന്ന് എളുപ്പമായിരുന്നു.
മോഡലിനേക്കാളും എളുപ്പമായിരുന്നു രണ്ടും.
കുറച്ചുകൂടെ നല്ല എളുപ്പമുണ്ടായിരുന്നു.
നന്നായിട്ട് ഫുൾ മാർക്ക് കിട്ടുമല്ലേ?
കിട്ടുമായിരിക്കും.
ഇനിയിപ്പം തീർന്നല്ലോ പരീക്ഷയൊക്കെ.
സന്തോഷായി.
ഇനി എന്താ പ്ലാൻ നിങ്ങളെയൊക്കെ?
ആലോചിക്കും, ഇനി ആലോചിക്കണം.
പ്രത്യേകിച്ച് ആലോചിക്കണം. ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
എളുപ്പമുണ്ടായിരുന്നു.
നന്നായിട്ടൊക്കെ എഴുതി. നല്ല മാർക്കൊക്കെ കാണുമല്ലോ.
കുഴപ്പമില്ല, എളുപ്പമുണ്ടായിരുന്നു.